San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
മാനസ കൾച്ചറൽ ട്രസ്റ്റ് നാലാമതായി അണിയിച്ചൊരുക്കുന്ന കലാസാഹിത്യം സാംസ്കാരിക വേദിയുടെ സംഗമവും ദേശീയ നൃത്ത സംഗീത മഹോത്സവം മെയ് 9 മുതൽ 11 വരെയുള്ള തീയതികളിൽ ഷൊർണൂരിൽ വെച്ച് നടക്കും.
വളരെ വിപുലമായിട്ടുള്ള രീതിയിലാണ് ഇത്തവണയും പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മണികണ്ഠൻ്റെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ ആവശ്യമായ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടാണ് മെയ് മാസം 9, 10, 11 തീയതികളിലായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റാണ് നഗരസഭയിൽ നടത്തുന്നത്. നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു കൾച്ചറൽ ഇവൻ്റ് കൂടിയാണ് ഈ 3 ദിവസവും നമ്മുടെ ഷൊർണൂരിൽ അരങ്ങേറുന്നത്. പ്രധാനമായിട്ടും നമുക്ക് കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ ആ മോഹിനിയാട്ട പുരസ്കാരം, ലാസ്യമുദ്ര എന്ന പേരിലുള്ള മോഹിനിയാട്ട പുരസ്കാരം, അത് പ്രക്ഷീജ ഗോപിനാഥിനാണ് ഇത്തവണ ലഭ്യമായിട്ടുള്ളത്. ഈ ചടങ്ങിൽ വെച്ച് അവർക്ക് ആ ലാസ്യമുദ്ര സമ്മാനിക്കും. ഇതിന് പുറമെ നമ്മുടെ കേരളത്തിൻ്റെ പുറത്തുനിന്ന് ബോംബെ, പൂന, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കഥക്, ഒഡീസി, യക്ഷഗാനം തുടങ്ങിയ നൃത്തം, സുനിത നെടുങ്ങാടിയുടെ ഗസൽ, ഗ്രാമഫോൺ എന്ന സമിതിയുടെ ചെണ്ട ഫ്യൂഷൻ, വിഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടി, സംഗീത കച്ചേരി, ഭരതനാട്യം, മോഹിനിയാട്ടം, നൃത്ത പരിപാടികൾ, സംഗീതം, അതോടൊപ്പം തന്നെ നാലാമത് ദേശീയ നൃത്ത സംഗീതോത്സവം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട MP VK Sreekandan, അതുപോലെ നമ്മുടെ ഷൊർണൂർ മണ്ഡലം MLA.
സാംസ്കാരിക പൈതൃകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഷൊർണൂരിൽ നിരവധി കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന മാനസ കൾച്ചറൽ ട്രസ്റ്റ് നാലാമതായി അണിയിച്ചൊരുക്കുന്ന കലാസാഹിത്യ സാംസ്കാരിക വേദിയുടെ സംഗമവും ദേശീയ നൃത്ത സംഗീത മഹോത്സവവും ഷൊർണൂർ KVR school മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിൽ മെയ് 9 മുതൽ 11 വരെ തീയതികളിൽ MNSF 25-ന് തിരിതെളിയും എന്ന് ഷൊർണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. 9-ാം തീയതി വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ഉദ്ഘാടനം Kalamandalam vice chancellor professor doctor B Ananthakrishnan നിർവഹിക്കും.
ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങിലെത്തും. 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് വിവിധ ദേശീയ നൃത്തങ്ങളും മറ്റു കലാപരിപാടികളും വേദിയിൽ അരങ്ങേറും. 11-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. ഷൊർണൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിക്കും. പ്രശസ്ത മോഹിനിയാട്ട നർത്തകി പത്മശ്രീ കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ പേരിൽ കുടുംബവും മാനസയും സംയുക്തമായി നൽകുന്ന ലാസ്യ മോഹിനിയാട്ട പുരസ്കാരം 11,111 രൂപയും ഫലകവും പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം റഷീദ ഗോപിനാഥിന് നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റ് ചെയർമാനും ഷൊർണൂർ നഗരസഭാ ചെയർമാനും എം കെ ജയപ്രകാശ്, മുൻ നഗരസഭാ ചെയർപേഴ്സൺ നാരായണൻ, മറ്റു ഭാരവാഹികളായ കലാമണ്ഡലം പ്രസന്ന, B R Sreekumar, T Venugopalan, Ali Pallam, Ramakrishnan master, Prasad K Shoranur, Manasa general convener Manikandar എന്നിവർ അറിയിച്ചു. News desk, CCV.